ജിസേലും ബിന്നിയും കൂടി കിച്ചണിൽ ഭയങ്കരമായ തല്ല് നടക്കുകയാണ് ലൈവിൽ. ജിസേൽ എന്തോ പറഞ്ഞു ബിന്നിയോട്, അത് ബിന്നിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബിന്നി അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് തർക്കിക്കുകയാണ്. മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാവരും ഇവരെന്തുവാ, എന്തിന്റെ പ്രശ്നമാണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാനായിട്ട് അങ്ങോട്ട് അടുത്ത് കൂടിയിട്ടുണ്ട്. ജിസേൽ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഇംഗ്ലീഷിലുള്ള തകർപ്പൻ പൊരിഞ്ഞ അടിയാണ് രണ്ടുപേരുടെ നടക്കുന്നത്. ബിന്നിയുടെ അടുത്ത് ബിച്ചി തിങ്സ് എന്നും പറഞ്ഞിട്ട് എന്തോ പറഞ്ഞ് അത് ബിന്നിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബിന്നി പറയുന്നത് അങ്ങനെ പറയേണ്ട ആവശ്യം എന്തുകൊണ്ട് നിനക്ക്, നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ആര്യൻ അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, നിന്നെ ബിച്ചി എന്നല്ല വിളിച്ചത്, ബിച്ചി തിങ്സ് എന്ന് പറഞ്ഞതാണ്. ബിച്ചി തിങ് ബിഹേവിയർ എന്തുവാണെന്ന് വീണ്ടും ജിസേൽ വീണ്ടും വീണ്ടും ഇത് തന്നെ ഈ ഒരു വേർഡ് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കും തോറും ഉടനെ ബിന്നിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ബിന്നി അവിടെ ഭയങ്കരമായിട്ട് അലക്കുകയാണ്. അപ്പോഴത്തെ ഇത് ബാക്കി ഉണ്ടാക്കാൻ വെച്ചിരിക്കുക, അത് കഴിഞ്ഞിട്ട് വേണം എടുത്തുകൊണ്ട് പോകേണ്ടതെന്ന് ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയാണ്, അങ്ങനല്ല ആര്യൻ, അവൾക്ക് സ്പേസ് കൊടുക്കുമ്പം അവൾ അതനുസരിച്ച് റെസ്പെക്റ്റ് ചെയ്ത് സംസാരിക്കണം. അവളെന്താ റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നത്? റെസ്പെക്റ്റ് കൊടുത്തിട്ടേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ, അതറിയത്തില്ലേ ഇവക്ക്? അപ്പോൾ ഇവള് ബിച്ചി തിങ് ബിഹേവിയർ എന്ന് പറയേണ്ട ആവശ്യം എന്താ? അപ്പം ജിസേൽ വീണ്ടും അതേ വേർഡ് തന്നെ വീണ്ടും എടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ ആര്യം പറയാണ്, പോട്ടെ ബിന്നി വീട്, അതൊരു ചെറിയൊരു റീസൺ, ഒരു ചെറിയ കാരണങ്ങളല്ലേ, എന്തിനാ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യത്തിന് വഴക്കുണ്ടാക്കുന്നത്? നീ എന്നെ കൂടുതൽ റൂളുകളൊന്നും പഠിപ്പിക്കേണ്ട, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നെല്ലാം നല്ലതുപോലെ അറിയാം എന്നൊക്കെ ബിന്നി ജിസേലിനോട് പറയുകയാണ്. എന്നെ റൂള് പഠിപ്പിക്കാൻ വന്നാൽ ഞാനിനി വർക്ക് ചെയ്യത്തില്ലെന്നാണ് ബിന്നി പറയുന്നത്. അപ്പം ജിസേൽ പറഞ്ഞിട്ട്, ഞാൻ നിന്നെ റൂള് പഠിപ്പിക്കാൻ വന്നില്ലല്ലോ, നീ എന്തിനാ ഇങ്ങനെ പറയുന്നത്? ചപ്പാത്തി വെക്കാൻ സ്ഥലമില്ലെങ്കിൽ നീ തലയെ കൊണ്ട് വെക്കുമെന്നൊക്കെ ബിന്നി ജിസേലിനോട് ചോദിക്കുന്നുണ്ട്. നാല് പേരും കൂടെ കിടന്നുള്ള ബഹളമാണ് നടക്കുന്നത്, ജിസേലും ബിന്നിയും പ്രവീണും ആര്യനും. ജിസേൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ് ബിന്നിയെ. ബിന്നി ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. രണ്ടുപേരും ഇംഗ്ലീഷിൽ കിടന്ന് ഭയങ്കര ബഹളം, ഭയങ്കര ചിലപ്പ്. ബിന്നിയും ജിസേലിന്റെയും കൂടെ വഴക്ക് ഭയങ്കരമായപ്പോഴത്തേന് പ്രവീൺ വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഇത് നിർത്തിയാലേ എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും.